ഡോക്ടർ ഹോമിയോപ്പതി പ്രാക്ടീസ് ചെയ്തതാണല്ലോ, അപ്പൊ ഏത് പോയിന്റിൽ വെച്ചാണ് തിരിച്ചറിഞ്ഞത് സ്യൂഡോ സയൻസ് ആണ്, ഇത് വർക്ക് ചെയ്യത്തില്ലെന്ന്? എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
ഏത് പോയിന്റ് വെച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തള്ളു കേൾക്കുമ്പോഴാണ്. ഈ സ്യൂഡോ സയൻസിന്റെ കുറെ യെസ്, സത്യം സത്യം. ഓക്കെ, സ്യൂഡോ സയൻസിന്റെ കുറെ പ്രത്യേകതകൾ നമ്മൾ പറയും അല്ലെ, ഹോൾമാർക്സ് ഓഫ് സ്യൂഡോ സയൻസ് എന്ന് പറഞ്ഞിട്ട്. അതിലൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് എന്ത്? ഒന്ന്, അൺഡ്യൂ ക്ലെയിംസ് ഓഫ് ഇഫക്റ്റീവ്നെസ് എന്ന് പറയുന്നൊരു സംഭവമാണ്. അതായത് ഭയങ്കര എഫക്റ്റീവ് ആണ്, ഇതങ്ങ് കൊടുത്തു, ഇങ്ങനെ നടന്നിരുന്ന ആളാണ്, ഇപ്പൊ ഇങ്ങനെയാണ് നടക്കുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞാളെ. അപ്പോൾ ആളുകൾ അങ്ങ് വിശ്വസിക്കും അല്ലെ. ക്യാൻസർ ആയിരുന്നു മുഴ, 1/2 കിലോ ഉള്ള മുഴയായിരുന്നു, 2 കിലോ ഉള്ള മുഴയായിരുന്നു, ഇപ്പൊ അത് കാണാനില്ല, നേരം വെളുത്തപ്പോ കാണാനില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആളുകൾ അങ്ങ് വിശ്വസിച്ച് പോവാണ്. അപ്പൊ ഒരു പ്രധാനപ്പെട്ട കാരണം, അപ്പൊ നമ്മളെ മനസ്സിലേക്കൊരു ചിന്ത വരികയാണ്, ഇതിനെവിടെ എവിഡൻസ്? ഈ പറഞ്ഞ ചോദ്യമാണ് അവിടെ, തെളിവ് എവിടെ? ഇതൊരു പ്രശ്നം, തെളിവില്ല, പറച്ചിലുകളാണ്, എല്ലാവരും ഇങ്ങനെ തള്ളു മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ അതുകൂടാതെ സയന്റിഫിക് കമ്മ്യൂണിറ്റിയിൽ ഒരു ഡിസ്കോഴ്സ് നടക്കുമ്പോൾ, ഒരു ഡിബേറ്റ് നടക്കുമ്പോൾ അതിനൊരു സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തിന്റെ ഒരു പെക്യുലാരിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എവിഡൻസ് വെച്ചും ഫാക്ട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഡിബേറ്റാണ്. നമ്മൾ ഇന്ന കാരണം കൊണ്ട് ഇന്നത് തെറ്റാണെന്ന് പറയുമ്പോൾ അല്ല, ഇന്ന കാരണം കൊണ്ട് ഇത് ശരിയാണെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരം. അതല്ല നമ്മൾ തിരിച്ചു കിട്ടുന്നത്. നമ്മളെന്താ കേൾക്കുന്നത്? ഇത് അലോപ്പതി മരുന്ന് മാഫിയയുടെ ഗൂഢാലോചനയാണ്, കൺസ്പിറസി അല്ലെ, ഗൂഢാലോചനയാണെന്നാണ് പറയാ, ഹോമിയോപ്പതിയെ തകർക്കാൻ വേണ്ടിയിട്ട്. അത് അങ്ങനെ ഒരു കൺസ്പിറസി തിയറി തന്നെ ഉണ്ട്. ബിഗ് ഫാർമ എന്ന് പറയുന്ന സാധനം കേട്ടിട്ടുണ്ടോ? ഇല്ല, കേൾക്കാതിരിക്കണ നല്ലത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ആണ് അന്നൊക്കെ, ഇപ്പൊ കുറെ കുറവാണത്. പിന്നെ നമ്മളെയൊക്കെ ഫണ്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ വിമർശനം ഉന്നയിക്കുന്ന ആളുകളെ മുഴുവൻ ഫണ്ട് ചെയ്യുന്നത് IMA ആണ്, അല്ലെങ്കിൽ മരുന്ന് കമ്പനികളാണ്, ഇങ്ങനെയൊക്കെയുള്ള. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്? ഇത് തെളിവില്ല, ഇത് ഫലിക്കുന്നു എന്നുള്ളതിന് തെളിവില്ല എന്ന് പറയുമ്പോൾ അവർ തിരിച്ചു പറയുന്നത് എന്താണ്? നിങ്ങളെ ഫണ്ട് ചെയ്യുന്നത് മരുന്ന് കമ്പനിയാണ്. അതാണോ അതിന്റെ ഉത്തരം? നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരം അതല്ല. അപ്പൊ തുടക്കത്തിലൊക്കെ ഇത് മതിയായിരുന്നു, ഈ IMA fund, അല്ലെങ്കിൽ മരുന്ന് കമ്പനി, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള തകർക്കാനുള്ള നീക്കം, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ കേൾക്കുമ്പോൾ ഒരു ചെറിയ ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. ഒരു പോയിന്റ് എത്തിയപ്പോൾ മനസ്സിലായി ഇത് വെറും തള്ളാണെന്ന്. ഇതെന്നും ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? കാരണം അവർ സംസാരിക്കുന്ന തെളിവ് വെച്ചിട്ടാണ്. തിരിച്ചും തെളിവാണ് കൊടുക്കേണ്ടതെന്നുള്ളൊരു ചിന്ത നമുക്ക് വന്നു കഴിയുമ്പോൾ മനസ്സിലാവും ഇത് there some problem, bigger problem. അത് നമുക്ക് മനസ്സിലാവുമ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ഉടനെ അങ്ങ് ഇറങ്ങി ഓടുകയല്ല ചെയ്തത്. കാരണം അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ പറയും പഠിച്ചിട്ട് വിമർശിക്കണം എന്ന് പറയും, കേട്ടിട്ടില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് പഠിച്ചു, ഇതിലെവിടെയാണ് പ്രശ്നം അറിയാൻ വേണ്ടിയിട്ട് സമയം അതുപോലെ പൈസ ഇതെല്ലാം ചെലവഴിച്ച് നമ്മൾ ഒറ്റയ്ക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി ഇത് രക്ഷയില്ല. അങ്ങനെ അറൗണ്ട് ഒരു ഒരു 7 വർഷത്തോളം അതിന് പിന്നാലെ നടന്നിട്ടാണ് നമ്മൾ അവസാനം നിർത്തുന്നത്. 7 years എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു 6 to 8 years. അങ്ങനെയാണ് അത് സ്റ്റോപ്പ് ചെയ്യുന്നത്. പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല, കാരണം നമ്മൾ സ്റ്റോപ്പ് ചെയ്താലും ഓൾറെഡി ഈ മിസ്ഇൻഫർമേഷൻ, ഇത് ഫലിക്കും, മുഴ അര കിലോ ആയി ഉള്ളത് അല്ല 2 കിലോ ഉള്ളത് അര കിലോ ആവും എന്നൊക്കെ വിചാരിച്ച് ആ ഇൻഫർമേഷൻ ശരിയാണെന്ന് ധരിച്ച് നടക്കുന്ന ആളുകൾ നമ്മളെ വിടൂല. ഡോക്ടർക്ക് വിശ്വാസമില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് മരുന്ന് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? തരൂല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അവരുടെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെടണം. അതിന് വേണ്ടിയിട്ട് ഒരു വർഷം ഒരു ഒളി ജീവിതം വരെ നയിച്ചു. അങ്ങനെ നമ്മൾ ഒരു നാട് വിട്ടു, ഒരു അറൗണ്ട് ഒരു 2 വർഷത്തോളം. കാരണം എന്താണ്, ആളുകൾ വിളിക്കുമ്പോൾ നമ്മൾ പറയും നാട്ടിലില്ല, സ്ഥലത്തില്ല, ഇന്ന സ്ഥലത്താണ്, കോഴ്സിലാണ്, പഠിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് മുങ്ങി നടന്നു ഒരു 2 വർഷത്തോളം. അപ്പോൾ അങ്ങനെ കഴിയുമ്പോൾ അത് ആ ബന്ധം വിടും, പേഷ്യൻസ് നമ്മളെ പിന്നാലെ കൂടുന്നത് നിന്ന്. അങ്ങനെ ഗ്രാജ്വലിയാണ് ഇത് അവസാനിപ്പിച്ചത്. ഏറ്റവും ബുദ്ധിമുട്ട് ഈ വീട്ടുകാരെ നേരിടാൻ വേണ്ടിയായിരുന്നു. കാരണം അവർ ചോദിക്കും, എന്നാലും നിന്റെ വീടിൻ്റെ ഇത്രയും പേഷ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ, എന്തിനാ വിട്ടതെന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും, ഇത് എന്തിനാണ് ഹോമിയോപ്പതി വിട്ടത് എന്നുള്ളത് സംബന്ധിച്ച് 4 മണിക്കൂറുള്ള വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്, ഇരുന്ന് കണ്ടോ എന്ന് പറയും. അല്ലാതെ ആ 4 മണിക്കൂർ പറഞ്ഞ കാര്യം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. നക്ഷൽ ഇത്രയേ ഉള്ളൂ, ഇതിൽ തെളിവില്ല, തള്ളു മാത്രമേ ഉള്ളൂ എന്നതാണ്. ഓക്കെ, ക്ലിയർ അല്ലേ?